അസ്സലാമു അലൈക്കും. നിങ്ങളെ പേരെന്താണ്?
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് കരിമുല്ല മസ്താൻ.
നിങ്ങളിപ്പോ ഇവിടെ ആന്ധ്രയിൽ നന്ദ്യാളടുത്ത് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു മുസ്ലിം ലീഗിന്റെ എങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കാൻ എന്താ കാരണം?
പിന്നെ ഞാൻ ഇവിടെ കേരളത്തിലെ മലപ്പുറം ഡിസ്ട്രിക്ട് തന്തല പഞ്ചായത്തിലാണ്. ഞാൻ അവിടെ 27 കൊല്ലായി ഇവിടെ മാർബിൾ ജോലി എടുക്കാൻ ആളാണ്. പിന്നെ അവിടെ ലീഗുണ്ട്, പാണക്കാടുണ്ട്, സയ്യദുണ്ട്. അവിടെ പ്രവർത്തനങ്ങള്, അവിടെ പാർട്ടിന് ചെയ്യുന്ന കാര്യങ്ങള്, CS centre, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നല്ല കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ അതേ പ്രകാരം ഇവിടെ ആന്ധ്രയിൽ തുടങ്ങാൻ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ തുടങ്ങിയതിന്. ഇപ്പൊ നമ്മളെ ഒരു ഇല്ലുണ്ടെങ്കിൽ പാവപ്പെട്ട ആൾക്കാർ കുറെ ആൾക്കാരുണ്ട്. നമ്മളെ ഈ കർണൂൽ ജില്ലയിലെ കുറെ മുസ്ലിമുകളുണ്ട്. അപ്പൊ നമ്മളെ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി. നിങ്ങളെ സഹായിച്ചാൽ, നിങ്ങളെ കേരളത്തിലെ ആൾക്കാരെ സഹായിച്ചാൽ അൽഹംദുലില്ലാ നമുക്കിവിടെ ലീഗ് സമ്പൂർണ്ണമായിട്ട് ഉണ്ടാക്കാം, ഒരു MLA MP ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ.
ഇപ്പോൾ നിങ്ങൾ കേരളത്തിലാണ് ഇപ്പൊ പണിയെടുക്കുന്നത്?
പണിയെടുക്കണ്ട അവിടെ. ഞാൻ അവിടെ ഒരു മാസം ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു പാർട്ടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇവിടെ മാസം ഒരു മാസം ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോ ഇപ്പൊ ഈ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം ഇവിടെ ഇപ്പൊ ആന്ധ്രയിൽ ഇപ്പൊ നിങ്ങളെ ഈ സ്ഥലത്തുണ്ടോ?
ആ, കുറെ സ്ഥലത്തിലുണ്ട്. നമുക്ക് കർണൂൽ ജില്ല ഡിസ്ട്രിക്റ്റിലുണ്ട്, പിന്നെ ഈ നന്ദ്യാൽ ഡിസ്ട്രിക്റ്റിലുണ്ട്. കുറെ സ്ഥലത്തിൽ നമ്മ ഈ MPTC ഇലക്ഷനിൽ നമ്മളൊക്കെ ഇവിടെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോ ഇവിടെ ഇപ്പൊ ഞാൻ ഇനി ഇൻഷാ അള്ളാ നമുക്ക് കേരളത്തിൽ പോകുമ്പോ നമ്മൾ പാണക്കാട് ശിഹാബ് തങ്ങന്മാർ, അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ അബ്ദുൽ സമദ് സമദാനി പോലത്തെ ആളുകളൊക്കെ, ET Muhammad Basheer സാഹിബിനെ പോലത്തെ ആളുകളൊക്കെ കൊടുത്ത് നമുക്കിവിടെ ഇവിടെ ഒന്ന് ഉസാറാക്കണം. അതിന് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളെ പോലത്തെ ആളുകളൊക്കെ ചെയ്തു തരണ്ട്. ഇവിടെ നമ്മളെ ആളുകളൊക്കെ ഒന്ന് നന്നാക്കണം. കാരണം ഇതാണ്
മസ്താൻ ഭായി.
മസ്താൻ ബൈക്ക ഗർക്ക സാമെ വീടിൻ്റെ അടുത്ത് ഒരു IUML office, ഇതൊരു ഒരു ഓഫീസാണ്. അതുപോലെ അതിൻ്റെ അടുത്ത് ഒരു വാട്ടർ ടാങ്ക് മാത്രമല്ല, ഒരു ബോറൊക്കെ അടിച്ചിട്ട് ഈ ചുറ്റുള്ള ആളുകൾക്കൊക്കെ വെള്ളമില്ലാത്ത കാലങ്ങളിൽ വെള്ളം ഉപയോഗിക്കും. അതുപോലെ എല്ലാ ടൈമിലും വെള്ളം കൊടുക്കും. അത് നല്ലൊരു പ്രവർത്തനം തന്നെയാണ്. നമ്മളെ കേരളക്കാരെ, നമ്മളെ മുസ്ലിം ലീഗിൻ്റെ പ്രസ്ഥാനത്തെ ആദരിക്കണ ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ട്?
അൽഹംദുലില്ലാ, നമ്മളിവിടെ Kmcc ഉണ്ടാക്കിയിട്ട് നമ്മളവിടെ പാവപ്പെട്ട ആൾക്ക് വീട് ഉണ്ടാക്കണ്ടല്ലോ. അങ്ങനെ.
അസ്സലാമു അലൈക്കും. നിങ്ങളെ പേരെന്താണ്?
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് കരിമുല്ല മസ്താൻ.
നിങ്ങളിപ്പോൾ ഇവിടെ ആന്ധ്രയിൽ നന്ദ്യാളടുത്ത് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു മുസ്ലിം ലീഗിൻ്റെ എങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കാൻ എന്താ കാരണം?
പിന്നെ ഞാൻ ഇവിടെ കേരളത്തിലെ മലപ്പുറം ഡിസ്ട്രിക്ട് തന്തല പഞ്ചായത്തിലാണ്. ഞാൻ അവിടെ 27 കൊല്ലായി ഇവിടെ മാർബിൾ ജോലി എടുക്കാൻ ആളാണ്. പിന്നെ അവിടെ ലീഗുണ്ട്, പാണക്കാടുണ്ട്, സയ്യദുണ്ട്. അവിടെ പ്രവർത്തനങ്ങൾ, അവിടെ പാർട്ടിന് ചെയ്യുന്ന കാര്യങ്ങൾ, CS centre, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നല്ല കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ അതേ പ്രകാരം ഇവിടെ ആന്ധ്രയിൽ തുടങ്ങാൻ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ തുടങ്ങിയതിന്. ഇപ്പൊ നമ്മളെ ഒരു ഇല്ലുണ്ടെങ്കിൽ പാവപ്പെട്ട ആൾക്കാർ കുറെ ആൾക്കാരുണ്ട്. നമ്മളെ ഈ കർണൂൽ ജില്ലയിലെ കുറെ മുസ്ലിമുകളുണ്ട്. അപ്പൊ നമ്മളെ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി. നിങ്ങളെ സഹായിച്ചാൽ, നിങ്ങളെ കേരളത്തിലെ ആൾക്കാരെ സഹായിച്ചാൽ അൽഹംദുലില്ലാ നമുക്കിവിടെ ലീഗ് സമ്പൂർണ്ണമായിട്ട് ഉണ്ടാക്കാം, ഒരു MLA MP ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കേരളത്തിലാണ് ഇപ്പോൾ പണിയെടുക്കുന്നത്?
പണിയെടുക്കണ്ട അവിടെ. ഞാൻ അവിടെ ഒരു മാസം ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു പാർട്ടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇവിടെ മാസം ഒരു മാസം ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഈ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം ഇവിടെ ഇപ്പോൾ ആന്ധ്രയിൽ ഇപ്പൊ നിങ്ങളെ ഈ സ്ഥലത്തുണ്ടോ?
കുറേ സ്ഥലത്തിലുണ്ട്. നമുക്ക് കർണൂൽ ജില്ല ഡിസ്ട്രിക്റ്റിലുണ്ട്, പിന്നെ ഈ നന്ദ്യാൽ ഡിസ്ട്രിക്റ്റിലുണ്ട്. കുറേ സ്ഥലത്തിൽ നമ്മ ഈ MPTC ഇലക്ഷനിൽ നമ്മളൊക്കെ ഇവിടെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇവിടെ ഇപ്പം ഇനി ഇൻഷാ അള്ളാ നമുക്ക് കേരളത്തിൽ പോകുമ്പോൾ നമ്മൾ പാണക്കാട് shihab tangal, അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ അബ്ദുൽ സമദ് സമദാനി പോലത്തെ ആളുകളൊക്കെ, ET Muhammad Basheer സാഹിബിനെ പോലത്തെ ആളുകളൊക്കെ കൊടുത്ത് നമുക്കിവിടെ ഇവിടെ ഒന്ന് ഉസാറാക്കണം.
ഇൻഷാ അല്ലാ.
അതിന് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളെ പോലത്തെ ആളുകളൊക്കെ ചെയ്തു തരണ്ട്. ഇവിടെ നമ്മളെ ആളുകളൊക്കെ ഒന്ന് നന്നാക്കണം. കാരണം ഇതാണ്
മസ്താൻ ഭായ് കരീമുള്ള.
മസ്താൻ ബൈക്ക ഗർക്ക സാമെ വീടിൻ്റെ അടുത്ത് ഒരു IUML office, ഇതൊരു ഒരു ഓഫീസാണ്. അതുപോലെ അതിൻ്റെ അടുത്ത് ഒരു വാട്ടർ ടാങ്ക് മാത്രമല്ല, ഒരു ബോറൊക്കെ അടിച്ചിട്ട് ഈ ചുറ്റുള്ള ആളുകൾക്കൊക്കെ വെള്ളമില്ലാത്ത കാലങ്ങളിൽ വെള്ളം ഉപയോഗിക്കും. അതുപോലെ എല്ലാ ടൈമിലും വെള്ളം കൊടുക്കും. അത് നല്ലൊരു പ്രവർത്തനം തന്നെയാണ്. നമ്മളെ കേരളക്കാരെ, നമ്മൾ മുസ്ലിം ലീഗിൻ്റെ പ്രസ്ഥാനത്തെ ആദരിക്കണ ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്?
നമ്മളിവിടെ Kmcc ഉണ്ടാക്കിയിട്ട് നമ്മളവിടെ പാവപ്പെട്ട ആൾക്ക് വീട് ഉണ്ടാക്കണ്ടല്ലോ അങ്ങനെ.
അസ്സലാമു അലൈക്കും. നിങ്ങളെ പേരെന്താണ്?
വാലേക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് കരിമുല്ല മസ്താൻ.
നിങ്ങളിപ്പോൾ ഇവിടെ ആന്ധ്രയിൽ നന്ദ്യാളടുത്ത് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു മുസ്ലിം ലീഗിൻ്റെ എങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കാൻ എന്താ കാരണം?
പിന്നെ ഞാൻ ഇവിടെ കേരളത്തിലെ മലപ്പുറം ഡിസ്ട്രിക്ട് തന്തല പഞ്ചായത്തിലാണ്. ഞാൻ അവിടെ 27 കൊല്ലായി ഇവിടെ മാർബിൾ ജോലി എടുക്കാൻ ആളാണ്. പിന്നെ അവിടെ ലീഗുണ്ട്, പാണക്കാടുണ്ട്, സയ്യദുണ്ട്. അവിടെ പ്രവർത്തനങ്ങള്, അവിടെ പാർട്ടിന് ചെയ്യുന്ന കാര്യങ്ങള്, CS centre, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നല്ല കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ അതേ പ്രകാരം ഇവിടെ ആന്ധ്രയിൽ തുടങ്ങാൻ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ തുടങ്ങിയതിന്. ഇപ്പൊ നമ്മളെ ഒരു ഇല്ലുണ്ടെങ്കിൽ പാവപ്പെട്ട ആൾക്കാർ കുറെ ആൾക്കാരുണ്ട്. നമ്മളെ ഈ കർണൂൽ ജില്ലയിലെ കുറെ മുസ്ലിമുകളുണ്ട്. അപ്പൊ നമ്മളെ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി. നിങ്ങളെ സഹായിച്ചാല്, നിങ്ങളെ കേരളത്തിലെ ആൾക്കാരെ സഹായിച്ചാൽ അൽഹംദുലില്ലാ നമുക്കിവിടെ ലീഗ് സമ്പൂർണ്ണമായിട്ട് ഉണ്ടാക്കാം, ഒരു MLA MP ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കേരളത്തിലാണ് ഇപ്പോൾ പണിയെടുക്കുന്നത്?
പണിയെടുക്കണ്ട അവിടെ. ഞാൻ അവിടെ ഒരു മാസം ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു പാർട്ടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇവിടെ മാസം ഒരു മാസം ഉണ്ടാവും.
അപ്പോൾ ഇപ്പോൾ ഈ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം ഇവിടെ ഇപ്പോൾ ആന്ധ്രയിൽ ഇപ്പൊ നിങ്ങളെ ഈ സ്ഥലത്തുണ്ടോ?
കുറേ സ്ഥലത്തിലുണ്ട്. നമുക്ക് കർണൂൽ ജില്ല ഡിസ്ട്രിക്റ്റിലുണ്ട്, പിന്നെ ഈ നന്ദ്യാൽ ഡിസ്ട്രിക്റ്റിലുണ്ട്. കുറേ സ്ഥലത്തിൽ നമ്മ ഈ MPTC ഇലക്ഷനിൽ നമ്മളൊക്കെ ഇവിടെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ഇനി ഇൻഷാ അള്ളാ നമുക്ക് കേരളത്തിൽ പോകുമ്പോൾ നമ്മൾ പാണക്കാട് shihab tangal, അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ അബ്ദുൽ സമദ് സമദാനി പോലത്തെ ആളുകളൊക്കെ, ET Muhammad Basheer സാഹിബിനെ പോലത്തെ ആളുകളൊക്കെ കൊടുത്ത് നമുക്കിവിടെ ഇവിടെ ഒന്ന് ഉസാറാക്കണം.
ഇൻഷാ അല്ലാ.
അതിന് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളെ പോലത്തെ ആളുകളൊക്കെ ചെയ്തു തരണ്ട്. ഇവിടെ നമ്മളെ ആളുകളൊക്കെ ഒന്ന് നന്നാക്കണം. കാരണം ഇതാണ്
മസ്താൻ ഭായി
മസ്താൻ ബൈക്ക ഗർക്ക സാമെ വീടിൻ്റെ അടുത്ത് ഒരു IUML office, ഇതൊരു ഒരു ഓഫീസാണ്. അതുപോലെ അതിൻ്റെ അടുത്ത് ഒരു വാട്ടർ ടാങ്ക് മാത്രമല്ല, ഒരു ബോറൊക്കെ അടിച്ചിട്ട് ഈ ചുറ്റുള്ള ആളുകൾക്കൊക്കെ വള്ളമില്ലാത്ത കാലങ്ങളിൽ വെള്ളം ഉപയോഗിക്കും. അതുപോലെ എല്ലാ ടൈമിലും വെള്ളം കൊടുക്കും. അത് നല്ലൊരു പ്രവർത്തനം തന്നെയാണ്. നമ്മളെ കേരളക്കാരെ, നമ്മൾ മുസ്ലിം ലീഗിൻ്റെ പ്രസ്ഥാനത്തെ ആദരിക്കണ ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്?
നമ്മളിവിടെ Kmcc ഉണ്ടാക്കിയിട്ട് നമ്മളവിടെ പാവപ്പെട്ട ആൾക്ക് വീട് ഉണ്ടാക്കണ്ടല്ലോ, അങ്ങനെ.